സാധാരണയായിട്ട് നമ്മുടെ കുട്ടികളിൽ ഒരു 2-3 വയസ്സൊക്കെ ആവുന്ന സമയത്താണ് അവരൊരു പ്രോപ്പർ ടോയ്ലറ്റ് ട്രെയിനിങ് ഒക്കെ ലേൺ ചെയ്ത് വരുന്ന ഒരു ഏജ് എന്ന് പറയുന്നത്. 2-3 വയസ്സാകുന്ന സമയത്ത് ടോയ്ലറ്റിൽ പോയാൽ അത് ക്ലീൻ ചെയ്യണം, കഴുകി വരണം എന്നുള്ള രീതിയിൽ നമ്മൾ പാരൻസ് കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ഏജാണ് ഈ 2-3 വയസ്സ് എന്ന് പറയുന്നത്. പക്ഷേ ചില കുട്ടികളിൽ 2-3 വയസ്സ് കഴിഞ്ഞാലും ഒരു 4-5 വയസ്സ് ഹലോ, എൻ്റെ പേര് ശരണ്യ, കോണോ വെൽനസ് സെൻറ്ററിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. സാധാരണയായിട്ട് നമ്മുടെ കുട്ടികളിൽ ഒരു 2-3 വയസ്സൊക്കെ ആവുന്ന സമയത്താണ് അവരൊരു പ്രോപ്പർ ടോയ്ലറ്റ് ട്രെയിനിങ് ഒക്കെ ലേൺ ചെയ്ത് വരുന്ന ഒരു ഏജ് എന്ന് പറയുന്നത്. 2-3 വയസ്സാകുന്ന സമയത്ത് ടോയ്ലറ്റിൽ പോയാൽ അത് ക്ലീൻ ചെയ്യണം, കഴുകി വരണം എന്നുള്ള രീതിയിൽ നമ്മൾ പാരൻസ് കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ഏജാണ് ഈ 2-3 വയസ്സ് എന്ന് പറയുന്നത്. പക്ഷേ ചില കുട്ടികളിൽ 2-3 വയസ്സ് കഴിഞ്ഞാലും ഒരു 4-5 വയസ്സ് കഴിഞ്ഞിട്ടും ഇത്തരത്തിൽ ഒരു ടോയ്ലറ്റ് ട്രെയിനിങ്ങിൽ പ്രോപ്പർ ആവാതെ രാത്രികാലങ്ങളിലൊക്കെ കിടന്നുറങ്ങുന്ന സമയത്ത് ബെഡിൽ മൂത്രമൊഴിക്കുന്ന ശീലങ്ങളൊക്കെ നമ്മൾ കണ്ടുവരാറുണ്ട്. ഒരു 4-5 വയസ്സ് കഴിഞ്ഞിട്ടും കുട്ടികളിൽ ഇത്തരത്തിൽ ഒരു മൂത്രമൊഴിക്കുന്ന ശീലം, രാത്രികാലങ്ങളിലൊക്കെ മൂത്രമൊഴിക്കുന്ന ഒരു ശീലം കണ്ടുവരുന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനെയാണ് നമ്മൾ enuresis എന്ന് പറയുന്നത്. നമ്മൾ കുട്ടികളുടെ ഒരു ഫിസിയോളജിക്കൽ ഡെവലപ്മെൻറ്റ് ഫോക്കസ് ചെയ്യുന്ന സമയത്ത് സാധാരണയായിട്ട് അവരുടെ ഒരു ഫിസിയോളജിക്കൽ ഡെവലപ്മെൻറ്റിലെ ലാസ്റ്റ് സ്റ്റേജിലൊക്കെ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു യൂറിനറി ബ്ലാഡറിൻ്റെ ഒരു ഡെവലപ്മെൻറ്റൊക്കെ പ്രോപ്പർ ആവുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 2-3 വയസ്സ് വരെ കുട്ടികളിൽ രാത്രിയും പകലൊക്കെ ആയിട്ട് ഒരു മൂത്രമൊഴിക്കുന്ന ശീലങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ നോർമലായിട്ട് കാണുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഒരു 4-5 വയസ്സ് കഴിയുമ്പോഴേക്കും കുട്ടികളുടെ ഒരു ബ്ലാഡർ കൺട്രോൾ ഡെവലപ്മെൻറ്റ് കംപ്ലീറ്റ് ആവുന്ന ഒരു ഏജാണ്. അപ്പോൾ ചില കുട്ടികളിൽ ഈ ബ്ലാഡർ കൺട്രോൾ ഡെവലപ്പ് ആയിട്ടും അല്ലെങ്കിൽ ഒരു പ്രോപ്പർ ഡെവലപ്മെൻറ്റ് എത്തേണ്ട സമയം കഴിഞ്ഞിട്ട് പോലും ഈ ഇത്തരത്തിൽ രാത്രികാലങ്ങളിലൊക്കെ ബെഡ് വെറ്റിങ് കാണിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനെയാണ് നമ്മൾ enuresis ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. enuresis എന്ന് പറയുന്നത് മെയിൻലി രണ്ട് ടൈപ്പായിട്ടാണ് ഉള്ളത്. ഒന്നാമത്തേതാണ് പ്രൈമറി ടൈപ്പ്, രണ്ടാമതായിട്ട് പറയുന്നതാണ് സെക്കൻഡറി ടൈപ്പ്. നമ്മളൊരു എക്സാമ്പിൾ വെച്ച് പറയുവാണെങ്കിൽ ഒരു കേസ്, ഒരു ക്ലിനിക്കിൽ വന്നൊരു കേസാണ്. ഒരു പാരൻറ്റ് പറയുന്നു, എൻ്റെ മകന് 10 വയസ്സായി, 10 വയസ്സായിട്ടുണ്ടെങ്കിലും അവൻ ഇത്രയും കാലമായിട്ട് ആ ഒരു ബെഡ് വെറ്റിങ് അല്ലെങ്കിൽ രാത്രി മൂത്രമൊഴിക്കുന്ന ഒരു ശീലത്തിൽ അവൻ ഒരു തരത്തിലുള്ള മാറ്റവും ഇല്ല, ഇത്രയും കാലമായിട്ട് അവൻ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ശീലം തുടർന്ന് പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു ടൈപ്പിനെയാണ് നമ്മൾ പ്രൈമറി enuresis എന്ന് പറയുന്നത്. എന്നാൽ രണ്ടാമതായിട്ട് ഒരു പാരൻറ്റ് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എൻ്റെ മകൻ ഇപ്പോൾ 12 വയസ്സാണ്, ഒരു 4 വയസ്സൊക്കെ ആയിരുന്ന സമയത്ത് അവൻ ഈ ഒരു മൂത്രം ഒഴിക്കുന്ന ഒരു ശീലമൊക്കെ പക്കായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. ഒരു 6 മാസം ഒരു 9 മാസമൊക്കെ വരെ എൻ്റെ മോന് ഇത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആഫ്റ്റർ ഒരു 9 months വീണ്ടും ഇവൻ ഇത് തുടങ്ങി എന്നുള്ളതാണ്. ഈ ഒരു തരത്തിലുള്ള ഒരു എന്യൂറസിസിനെയാണ് നമ്മൾ സെക്കൻഡറി enuresis എന്ന് പറയുന്നത്. അപ്പോൾ പ്രൈമറി എന്യൂറസിസിൽ നിന്നും എങ്ങനെ സെക്കൻഡറി enuresis വ്യത്യസ്തമാവുന്നു എന്ന് ചോദിച്ചാൽ, പ്രൈമറി enuresis എന്ന് പറയുന്ന ഒരു കണ്ടിന്യൂസ് ആണ്. കുട്ടി ജനിച്ചിട്ട് ഇപ്പോൾ എത്ര വയസ്സായോ അത്രയും ഇയേഴ്സിനുള്ളിൽ ഒരു തരത്തിലുള്ള ഒരു ഗ്യാപ്പോ ഒരു തരത്തിലും ആ ഒരു ബിഹേവിയർ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ സെക്കൻഡറി എന്യൂറസിസ് നോക്കുന്ന സമയത്ത് അവിടെ ഒരു സ്റ്റോപ്പ് വന്നിട്ടുണ്ട്. ഒരു 4 വയസ്സ് എന്ന് പറയുന്നത് ഒരു ബ്ലാഡർ കൺട്രോൾ ഡെവലപ്പ് ആവുന്ന ആ ഒരു സമയത്ത് കുട്ടിയിൽ അവിടെ ആ ഒരു ബെഡ് വെറ്റിങ് ശീലം നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആഫ്റ്റർ 9 months ആണ് കുട്ടിക്ക് വീണ്ടും ഇത് റീസ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, അതായത് വീണ്ടും തുടങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഇത്തരത്തിലൊരു ഗ്യാപ്പ് വന്നതിന് ശേഷം വീണ്ടും കുട്ടിയിൽ ഈ ശീലം വരുന്നതിനാണ് നമ്മൾ സെക്കൻഡറി എന്യൂറസിസ് എന്ന് പറയുന്നത്. നമ്മൾ എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് അല്ലെങ്കിൽ എപ്പോഴാണ് എൻ്റെ കുട്ടിക്ക് എന്യൂറസിസ് എന്ന് നമ്മൾ കൺഫേം ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനുള്ളൊരു ക്രൈറ്റീരിയ എന്താണെന്ന് ചോദിച്ചാൽ ആഴ്ചയിൽ 2 or 3 ദിവസം, അതൊരു 3 മാസം 4 മാസം കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ശീലം കുട്ടിയിൽ കണ്ടുവരുമ്പോഴാണ് നമ്മൾ കുട്ടിക്ക് എന്യൂറസിസ് ആണെന്ന് കൺഫേം ചെയ്യുന്നത്. സോ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് കുട്ടിക്ക് എന്യൂറസിസ് വരുന്നത് എന്ന് നോക്കുന്ന സമയത്ത് മെയിൻലി നമുക്ക് 3 കാരണങ്ങളാണ് പറയാനുള്ളത്. ഒന്നാമതായിട്ടുള്ളത് ബയോളജിക്കൽ റീസൺ ആണ്. അതെന്ന് പറയുന്നത് നമ്മുടെ ഒരു ബ്ലാഡർ കൺട്രോൾ പ്രോപ്പർ ആവുക എന്നുള്ളതാണ്. കുട്ടികളിൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഒരു ബ്ലാഡർ ഫിസിയോളജിക്കൽ ഡെവലപ്മെൻറ്റിൽ ലാസ്റ്റ് സ്റ്റേജ് ആയിട്ടാണ് ഒരു ബ്ലാഡർ കൺട്രോൾ ഡെവലപ്മെൻറ്റ് കംപ്ലീറ്റ് ആവുന്നത്. അതുകൊണ്ട് തന്നെ 2-3 വയസ്സ് വരെ അവർക്ക് ഒരു ബ്ലാഡർ കൺട്രോൾ ഡെവലപ്പ് ആവാത്തത് കൊണ്ട് തന്നെ മൂത്രമൊഴിക്കുന്ന ശീലം ഒരു സ്വാഭാവികമായിട്ടുള്ളതാണ്. പക്ഷേ 3 വയസ്സ് കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ 3-3.5 വയസ്സ് കഴിഞ്ഞിട്ടും കുട്ടിയിൽ ഈ ഒരു ശീലം ഉണ്ടെങ്കിൽ മേ ബി അത് ഒരു ബ്ലാഡർ കൺട്രോൾ ഡെവലപ്മെൻറ്റ് പ്രോപ്പർ ആവാത്തത് കൊണ്ടുള്ളതായിരിക്കാം. രണ്ടാമതായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ടോയ്ലറ്റ് ട്രെയിനിങ് കുട്ടിക്ക് കിട്ടാത്ത അവസ്ഥ എന്നുള്ളതാണ്. ഇപ്പോൾ പല പല പേരൻസും പാമ്പേഴ്സ് കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യാറുണ്ട്. സോ ഒരു 2-3 വയസ്സാകുന്ന സമയത്ത് ഒരു ടോയ്ലറ്റ് ട്രെയിനിങ് കുട്ടിക്ക് കിട്ടാത്തത് കൊണ്ട് തന്നെ നമ്മൾ കണ്ടിന്യൂസ്ലി ഈ പാമ്പേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. മേ ബി നമുക്കത് കുറച്ചുകൂടി എളുപ്പമായിരിക്കാം. പക്ഷേ ആ ഒരു സമയത്ത് കുട്ടിക്ക് ലാക്ക് ആവുന്നത് ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ടോയ്ലറ്റ് ട്രെയിനിങ് ആണ്. ഇത്തരത്തിലൊരു പ്രോപ്പർ ടോയ്ലറ്റ് ട്രെയിനിങ് കുട്ടികൾക്ക് കിട്ടാത്തത് കൊണ്ട് തന്നെ കുട്ടി ഒരു അവിടെ ലേൺ ചെയ്യുന്നില്ല എങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കേണ്ട സമയത്ത് ടോയ്ലറ്റിൽ പോകണമെന്നോ അത് ക്ലീൻ ചെയ്യണമെന്നോ എന്നുള്ള കാര്യം കുട്ടി ലേൺ ചെയ്യാത്തത് കൊണ്ട് തന്നെ അത് മേ ബി എന്യൂറസിസിലോട്ട് ലീഡ് ചെയ്യുന്ന മറ്റൊരു കാരണമാണ്. മൂന്നാമതായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കുട്ടികൾ ഫേസ് ചെയ്യുന്ന പലതരത്തിലുള്ള ആൻസൈറ്റി, സ്ട്രെസ് പോലെയുള്ള കാര്യങ്ങളാണ്. എൻയൂറസിസുമായിട്ട് ക്ലിനിക്കിൽ വരുന്ന പല കുട്ടികളെയും നമ്മൾ അനലൈസ് ചെയ്യുന്ന സമയത്ത് അവർക്ക് LD അല്ലെങ്കിൽ ലേണിംഗ് ഡിസബിലിറ്റി പോലെയുള്ള സിംറ്റംസും നമ്മൾ കാണാറുണ്ട്. LD എന്ന് പറയുന്ന സമയത്ത് പഠന പിന്നോക്കാവസ്ഥ അല്ലെങ്കിൽ സ്കോളാസ്റ്റിക് ബാക്ക്വേർഡ്നെസ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പഠനത്തിൽ ഒരു കുറച്ച് ബാക്കോട്ടായിരിക്കും അത്തരത്തിലുള്ള കുട്ടികൾ. ഇത്തരത്തിൽ പഠനത്തിൽ പിന്നോട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ മേ ബി അവരുടെ ഫാമിലി സൈഡിൽ നിന്നും സ്കൂളിൻ്റെ സൈഡിൽ നിന്നും ആയെങ്കിലും ഫ്രണ്ട്സിൻ്റെ സൈഡിൽ നിന്നൊക്കെ ആയിട്ട് കുറച്ച് കളിയാക്കലൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിലുള്ള കളിയാക്കൽ അവരുടെ ഒരു മാനസികമായിട്ട് മേ ബി അവരെ കുറച്ച് തളർത്താനുള്ള ഒരു കാരണമായിട്ട് മാറാറുണ്ട്. മുന്നേ ഞാൻ പറഞ്ഞിട്ടുള്ള 2 ടൈപ്പ് ഓഫ് എന്യൂറസിസ് ആയിരുന്നു, പ്രൈമറി ആൻഡ് സെക്കൻഡറി. ഇതിൽ സെക്കൻഡറി എന്യൂറസിസ് എടുത്ത് നോക്കുന്ന സമയത്ത് സെക്കൻഡറി എന്യൂറസിസിലുള്ള മോസ്റ്റ് ഓഫ് the ചിൽഡ്രൻസിലും may be അവർക്ക് LD അല്ലെങ്കിൽ ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്ന ഒരു പ്രോബ്ലം അവർ ഫേസ് ചെയ്യുന്നുണ്ടാവും. സോ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് അവരുടെ LD അല്ലെങ്കിൽ ലേണിംഗ് ഡിസബിലിറ്റിക്ക് ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ അതിനൊരു പക്കയായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ട്രെയിനിങ് കൊടുക്കുന്ന സമയത്ത് അവരുടെ ഈ എന്യൂറസിസ് എന്ന് പറയുന്ന പ്രോബ്ലം കുറഞ്ഞു വരുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. എന്നാൽ പ്രൈമറി എന്യൂറസിസ് എടുക്കുന്ന സമയത്ത് മേ ബി അത് എന്ന് പറയുന്നത് ഒരു ബയോളജിക്കൽ റീസൺ കൊണ്ടാവാം. മേ ബി ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ബ്ലാഡർ കൺട്രോൾ കുട്ടികളിൽ ഡെവലപ്പ് ആവാത്തതായിരിക്കാം മോസ്റ്റ് ഓഫ് പ്രൈമറി എന്യൂറസിസിൻ്റെ മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത്. സോ നമ്മുടെ കുട്ടികൾക്ക് ഇത്തരത്തിൽ എന്യൂറസിസ് പ്രോബ്ലം ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫസ്റ്റ്ലി നമ്മൾ എന്തുകൊണ്ടാണ് തൻ്റെ കുട്ടിക്ക് ഇത്തരത്തിലൊരു പ്രോബ്ലം എന്നുള്ള റീസൺ കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ഫസ്റ്റ്ലി നമ്മളൊരു ഡോക്ടറെ കാണിച്ചിട്ട് അവരുടെ കുട്ടികളുടെ ബ്ലാഡർ കൺട്രോൾ പ്രോപ്പർ ആയിട്ടുണ്ടോ, ഡെവലപ്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് കൺഫേം ചെയ്യാം. എന്നിട്ട് ബ്ലാഡർ കൺട്രോളൊക്കെ പ്രോപ്പറായിട്ട് ഡെവലപ്പ് ആയിട്ടുണ്ട്, എന്നിട്ടും കുട്ടിയിൽ ഇത്തരത്തിലുള്ളൊരു പ്രോബ്ലം കാണുവാണെങ്കിൽ ഉടനെ ഒരു സൈക്കോളജിസ്റ്റിനെ കാണുക. എന്നിട്ട് അതിനായിട്ടുള്ള ഒരു പ്രോപ്പർ സെഷൻസ് അല്ലെങ്കിൽ സൈക്കോതെറാപ്പീസ് കൊടുക്കുന്നതിലൂടെ കുട്ടികളുടെ ഈ ഒരു എന്യൂറസിസ് പ്രോബ്ലംസ് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എന്യൂറസിസ് ഫേസ് ചെയ്യുന്ന കുട്ടികളിൽ നമ്മൾ നോക്കുന്ന സമയത്ത് മറ്റൊരു പ്രോബ്ലമായിട്ട് കാണുന്നത് ഒരു സോഷ്യൽ വിഡ്രോവൽ പോലെയുള്ള ഒരു ശീലങ്ങളൊക്കെയാണ്. കാരണം താൻ രാത്രി ബെഡിൽ മൂത്രം ഒഴിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റുള്ളവർ അറിയുമോ എന്നുള്ളൊരു ഭയം കൊണ്ട് തന്നെ പലപ്പോഴും നമ്മളൊരു ട്രിപ്പിന് ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള ട്രിപ്പുകളും അതേപോലെ ഫാമിലി മെമ്പേഴ്സിൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുള്ള ഒരു താമസം, ആ ഒരു വൈബൊക്കെ ഈ കുട്ടികൾ മേ ബി എന്ത് ചെയ്യും, ഞാൻ എൻ്റെ ഈ ഒരു ശീലം അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു പ്രോബ്ലം എല്ലാവരും അറിയില്ലേ, അറിഞ്ഞാൽ എന്നെ കളിയാക്കത്തില്ലേ എന്നുള്ളൊരു പേടി കൊണ്ട് തന്നെ അവർ ഇത്തരത്തിലുള്ള ഒരു സോഷ്യൽ ഗ്യാതറിങ് ഒക്കെ പലപ്പോഴും ഒഴിവാക്കാറുണ്ട്. ഇത് മേ ബി അവർക്ക് ഒരു സോഷ്യൽ വിഡ്രോവലിലോട്ടൊക്കെ തന്നെ ഒരു ഐസൊലേറ്റഡ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ഒക്കെ ആയിട്ട് മാറാനുള്ള ചാൻസും ഉണ്ടാവാറുണ്ട്. ഒരു പാരൻ്റ് എന്ന നിലയിൽ നമ്മുടെ കുട്ടിക്ക് ഈ എന്യൂറസിസിൻ്റെ റീസൺ എന്താണെന്ന് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക. അതൊരു ബയോളജിക്കൽ റീസൺ ആണെങ്കിൽ നമ്മൾ ഉടനെ ഒരു ഡോക്ടറെ കാണിക്കുക, അത് പ്രോപ്പർ ആണോ എന്നുള്ളത് കൺഫേം ചെയ്യുക. അതിനുശേഷം അത് പ്രോപ്പർ ആണെങ്കിൽ നമ്മളൊരു സൈക്കോളജിസ്റ്റിനെ കാണിക്കുക. പ്രോപ്പർ ആയിട്ടുള്ള സൈക്കോതെറാപ്പീസ് യൂസ് ചെയ്താൽ നമുക്ക് ഈ കുട്ടിയുടെ ഈ ഒരു പ്രോബ്ലത്തിന് നമുക്കൊരു പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.